ഈ ഒരു പോലീസുകാരനുണ്ടല്ലോ, തലാ വ്ളോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. ഇതാണ് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന, അതും വെറുതെ ഒന്നുമല്ല, അഭിമാനത്തോടു കൂടി ഷെയർ ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോ ആണിത്. ഇതിന്റെ ക്യാപ്ഷൻ ഒന്ന് പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാട്ടോ. ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് എനിക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷവും കണ്ണിൽ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിട്ടാണ് തോന്നിയത്. ആ ഒരു സ്കൂൾ കുട്ടി ആ ഒരു സാറ് കൊടൊക്കെ ചൂടിയിട്ട് ആ ഒരു സാറെങ്ങനെ നോക്കിയിട്ട് ആ ഒരു നോട്ടങ്ങൾ കാണണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയിട്ടുള്ള ആ ഒരു ചിറിയുണ്ടല്ലോ. അപ്പോൾ ആളുകൾ പറയും ഇതിനൊരു അടിക്കുറിപ്പ് പറയാമോ എന്നൊക്കെ ഉള്ളതാണ്. എനിക്കിതൊന്ന് മനസ്സിലായത് ആ സാറും വളരെ സന്തോഷത്തോടെ ചിരിച്ചിട്ട് ആ ഒരു കുട്ടി തന്നെ. അപ്പം നമുക്കൊക്കെ ചില ആളുകൾ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ പേടിയായിരിക്കും. പക്ഷെ ആ ഒരു കുട്ടി ചിരിച്ചിട്ട് പോലീസ് നമ്മുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാവേണ്ട ആളുകളാണ്, നമുക്കൊരു ആപത്ത് വന്നാൽ ഒപ്പം ഉണ്ടാവേണ്ട ആളുകളാണ് എന്നുള്ള ആ ഒരു മനസ്സിൽ ആ ഒരു കൃത്യമായിട്ടുള്ള സന്ദേശത്തോടു കൂടി ആ ഒരു കുട്ടിയും ആ ഒരു സാറെ നോക്കുകയാണ് കേട്ടോ. അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനത്തിന്റെ വീഡിയോ ആണത്. എന്താ ഞാൻ ഈ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.